കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ദുൽഖറിൻ്റെ വീട്ടിൽ സംഭവിച്ചത് തികച്ചും ആകസ്മികമായൊരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ED ഉൾപ്പെടെ എല്ലാം തന്നെ കയറിയിറങ്ങുകയും അദ്ദേഹത്തിനെതിരെ പല വാർത്തകൾ തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. അപ്പോഴെല്ലാം തന്നെ ഷൂട്ടിംഗ് തിരക്കിലായിരുന്ന Mammootty ദുൽഖറിൻ്റെ അടുത്തേക്ക് പാഞ്ഞെത്തുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ കൊച്ചിയിൽ നിന്ന് മടങ്ങി പോവുകയാണ് Mammootty യും ദുൽഖറും. എന്നാൽ Mammootty യാണ് ആദ്യം യാത്ര അയക്കുന്നത്. Mammootty യോടൊപ്പം ഭാര്യയും അതുപോലെ തന്നെ മകളും പോകുന്നുണ്ട്. ദുൽഖറിനോട് യാത്ര പറയുന്ന സമയം Mammootty ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് കാണാം. കൃത്യമായി അത് കാണാനും സാധിക്കുന്നുണ്ട്. Mammootty അടുത്ത് പോകുമ്പോൾ തന്നെ Umma കൊടുക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞ ദുൽഖർ. വളരെയധികം സ്നേഹമുണ്ട് എന്ന് പറയുന്നതോടൊപ്പം തന്നെ മമ്മൂക്ക ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട് ദുൽഖറിനെ. നീ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്ന് എടുത്തു പറയുകയാണ്. ദുൽഖറിനോടുള്ള സ്നേഹം തന്നെയാണ് Mammootty എപ്പോഴും കാണിക്കുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അത് തന്നെയാണ്. കൃത്യമായ രീതിയിൽ തന്നെയാണ് അതിനെക്കുറിച്ച് പറയുന്നതും. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായി തന്നെ അറിയുന്നൊരു കാര്യമാണിതെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്നും പറയുന്നുണ്ട്. ആരാധകരുടെ വാക്കുകളെല്ലാം തന്നെ കേൾക്കുകയാണ് ദുൽഖർ ഇപ്പോൾ. എല്ലാവരെയും നമുക്ക് തൃപ്തിപ്പെടുത്താനാകില്ല. പക്ഷെ ആരാധകർ പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് ഇപ്പോൾ ചെറുതായി തോന്നുന്നുണ്ട്. അത്തരത്തിലെ വാക്കുകളെല്ലാം പ്രത്യേകമായി എടുത്തു പറയുന്നു. അത്തരത്തിലെ വാക്കുകളെല്ലാം തന്നെ പ്രത്യേകമായി എടുത്ത് നോക്കുന്നുമുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് തന്നെയാണ് കൃത്യമായി അന്വേഷിക്കുന്നത്. എല്ലാവരും കൃത്യമായി കാര്യങ്ങൾ അന്വേഷിക്കുന്നതും ഇപ്പോൾ തന്നെയാണ് എന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ എടുത്തു പറയുന്നുമുണ്ട്. ദുൽഖർ ഇപ്പോൾ ഇതാ എയർപോർട്ടിൽ വെച്ച് വാപ്പച്ചി പറയുന്നതെല്ലാം കേട്ട് അനുസരണയോടെ നിൽക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. Mammootty കൈ ചൂണ്ടി ചില നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അതെല്ലാം അക്ഷരം പടി കേൾക്കുകയായിരുന്നു ദുൽഖർ അവിടെ ചെയ്തത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു ഇണ പോലും മാറ്റില്ല. എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തതിന് ശേഷം മാത്രമേ ഷൂട്ടിങ്ങിൽ തിരികെ പോകാവൂ എന്നാണ് മമ്മൂക്ക പറയുന്നത്. ചെയ്യേണ്ടത് എന്തൊക്കെയാണ് എന്ന് മകനോട് കൃത്യമായി മമ്മൂക്ക പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മകൻ കെട്ടിപ്പിടിക്കാനും Umma വയ്ക്കാനും ഒക്കെ വന്നപ്പോൾ അതെല്ലാത്തിനും മുൻപേ തന്നെ Mammootty ചില കാര്യങ്ങൾ ഓർമ്മിക്കാനാണ് ആദ്യം പറഞ്ഞു കൊടുത്തത്. എല്ലാവരും അതിനെക്കുറിച്ച് ചോദിക്കുന്നതും അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും കൃത്യമായി അതിനെക്കുറിച്ച് അറിയുകയും ചെയ്യാം. നിലവിലെ സാഹചര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അത് മനസ്സിലാവുകയും ചെയ്യും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് മനസ്സിലാകും. ആരാധകരെല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ദുൽഖറിന് Mammootty യെ വളരെയധികം ഭയമാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും Mammootty യോട് അങ്ങനെ ഒരു അപ്രോച്ചാണ്. അതുകൊണ്ട് തന്നെ ദുൽഖർ വളരെ ബഹുമാനത്തോട് മാത്രമേ പെരുമാറുകയുള്ളൂ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്ന് വിചാരിച്ച് തന്നെ മാത്രമേ ചെയ്യാറുള്ളൂ. അതെല്ലാം കൃത്യമായി തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നതും അങ്ങനെ തന്നെയാണ്. ആരാധകരെല്ലാവരും ഇപ്പോൾ Mammootty എന്താണ് ദുൽഖറിനോട് പറഞ്ഞതെന്നും കൃത്യമായി ചോദിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും അറിയേണ്ടതും അദ്ദേഹം വഴക്കാണോ പറഞ്ഞത് എന്നാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.